നമസ്കാരം. ആദ്യം തന്നെ vayanadu ദുരന്തത്തിൽ മരിച്ച എല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ അവരുടെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അതുപോലെ തന്നെ വയനാടിൽ വീടും കൃഷിയും നഷ്ടപ്പെട്ട ബുദ്ധിമുട്ടിലായ എല്ലാവരുടെയും ബുദ്ധിമുട്ടുകളിൽ ഞങ്ങൾ ചേർന്ന് ഉണ്ട്. ഈ vayanadu ദുരന്തം ഉണ്ടാകാനുള്ള കാരണം എന്താണ് എന്ന് നാം ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കൃഷിഭൂമിയിൽ നിന്നും 3500-ലധികം മീറ്റർ അകലെയാണ് ദുരന്തമുണ്ടായത്, അതായത് ഉൾവനത്തിൽ. അങ്ങനെ ഉൾവനത്തിലുണ്ടായ ഒരു ദുരന്തത്തിൻ്റെ ഉത്തരവാദി കർഷകനാണ് എന്ന് ഉരുൾപൊട്ടി 24 മണിക്കൂറിനകം ഫേസ്ബുക്കിലും വാട്സപ്പിലുമൊക്കെ നിറയെ മെസ്സേജുകൾ വരുന്നു. അതിൻ്റെ പിന്നിലെ ചേതോവികാരം എന്താണ്? കർഷകൻ്റെ മേലെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇവിടുത്തെ മാഫിയകൾ തല ഉയർത്തുന്നതോ? എന്നാൽ ഈ ദുരന്തമുണ്ടായ പ്രദേശങ്ങളിലൊന്നും പാറമടകളോ ഇല്ലെങ്കിൽ ഖനനങ്ങളോ നടക്കുന്നില്ല എന്നും നമുക്ക് അവിടെ ചെന്ന് നോക്കിയാൽ വ്യക്തമാകും. ഇതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിതീവ്ര മഴയെന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യം അന്വേഷിക്കേണ്ടത് അതിതീവ്ര മഴയ്ക്കുള്ള കാരണം എന്താണെന്നല്ലേ? അതിൻ്റെ കാരണം ഇപ്പോൾ പറഞ്ഞു വരുന്നത് അറബിക്കടലിലെ വെള്ളം അമിതമായി ചൂടാകുന്നത് കൊണ്ട്. കടലിലെ വെള്ളം അമിതമായി ചൂടാകുന്നത് കർഷകൻ്റെയിലാണോ കുഴപ്പം, അതോ ഇവിടുത്തെ കടലും കായലും ചതുപ്പുകളും കയ്യേറി അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണോ? അമിതമായ ഇന്ധനത്തിൻ്റെ ഉപയോഗമാണോ? ഈ വക കാര്യങ്ങളൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ല. ഇന്നിപ്പോൾ നമുക്കേവർക്കും അറിയാം, ഇന്ധന ഉപയോഗം വളരെയധികം കൂടുന്നു. ഇപ്പോൾ അതിതീവ്ര മഴ പെയ്തു കഴിഞ്ഞാൽ എല്ലാവരും കിഴക്കോട്ടാണ് നോക്കുന്നത്, പശ്ചിമഘട്ടത്തിലേക്ക്. ഈ അടുത്ത ദിവസങ്ങളിൽ എറണാകുളത്തും തിരുവനന്തപുരത്തും അതിതീവ്ര മഴ പെയ്യുകയും വെള്ളം ഉയരുകയും അവിടെ കുന്നുകൂടിയ മാലിന്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത് എന്താണെന്ന് പോലും അറിയാത്ത അവസ്ഥയിലേക്ക് വളരെയധികം ഉയർന്നു. അപ്പോൾ ആരും പ്രതികരിച്ചില്ല. ഇവിടുത്തെ ഒരു കപട പ്രകൃതി സ്നേഹി പോലും മിണ്ടിയില്ല. എന്നാൽ പശ്ചിമഘട്ടത്തിൽ മണ്ണിടിഞ്ഞപ്പോൾ ഇവിടെയുള്ള എല്ലാ പ്രകൃതി സ്നേഹികളും ഇറങ്ങുകയാണ്. അവർ പറയുകയാണ്, ഇതിൻ്റെ ഉത്തരവാദിത്വം അവിടുത്തെ കർഷകനാണ്, അവൻ മണ്ണിളക്കി പണിതിട്ടാണ് എന്ന്. ഇവരുടെ ഈ കപടത കൃത്യമായി ഞങ്ങൾ തെളിയിച്ചിരിക്കും, യാതൊരു സംശയവും വേണ്ട. ഇനി കർഷകരുടെ നേരെ ഈ കപട പ്രകൃതി സ്നേഹികൾ അവരുടെ കാപട്യമായി വന്നാൽ ഒരു സംശയവുമില്ല, ഓരോരുത്തരുടെയും പേരെടുത്ത് പറഞ്ഞ് അവരുടെ പഴയ ജീവിതവും ഇന്നത്തെ അവരുടെ ജീവിത സ്ഥലവും ഞങ്ങൾ കൃത്യമായി പുറത്തോട്ട് വിടുന്നതായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് കിസാൻ.